കട്ടപ്പന കൊച്ചു തോവാള ആശ്രമം പടി കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭയിൽ നിന്ന് 9 ലക്ഷം രൂപ വകയിരുത്തി 20-ഓളം കുടുംബങ്ങൾക്കാണ് കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കി നൽകിയത്.
കട്ടപ്പന നഗരസഭയിൽ നിന്നും 9 ലക്ഷം രൂപ അനുവദിച്ചാണ് കൊച്ചുതോവാള ആശ്രമം പടി കുടിവെള്ള പദ്ധതി നഗരസഭ യാഥാർത്ഥ്യമാക്കി നൽകിയത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കുടിവെള്ളക്ഷാമം എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനെ മറികടക്കാൻ വേണ്ടി നഗരസഭയിൽ നിന്നും ഫണ്ട് വെച്ച് നിങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ ഭരണസമിതി മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഫണ്ട് വെച്ച് പോയാലും ഇതിനകത്ത് മുൻകൈ എടുത്ത് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിൽ ഈ പ്രദേശവാസികളുടെ സഹകരണമാണ് ഏറ്റവും ആവശ്യം. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണത്തിന് ആദ്യമായിട്ട് തന്നെ നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം.
കട്ടപ്പന നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിയാണ് പണി പൂർത്തീകരിച്ചത്. 20 കുടുംബങ്ങൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. ഇതോടെ ഇവിടുത്തെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകും. കുഴൽക്കിണർ, മോട്ടോർ, പൈപ്പ്, ടാങ്ക്, വൈദ്യുതി ലൈൻ തുടങ്ങിയവ ഈ പദ്ധതിയിൽ പൂർത്തീകരിച്ചു. യോഗത്തിൽ PWD standing committee chairman Sibi Parappayil അധ്യക്ഷനായിരുന്നു. ടോമി പള്ളുവാതുക്കൽ, ബിജു ചെരുവിൽ, ജോണി കായങ്കാട്ടിൽ, ഗോപാലൻ കപ്പയിൽ, ബിജു പേഴുങ്കാട്ടിൽ, ജെയ്മോൻ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.